അപ്പോൾ ഞാൻ ഈ ഹോസ്പിറ്റലിൽ വന്നത് എനിക്ക് മൂക്കിൽ പ്രശ്നമായിട്ട്, മൂക്കിൽ ശ്വാസം എടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് കാരണമാണ്. മൂക്കിൽ ഇടത്ത് ഭാഗത്ത് മൂക്ക് അടഞ്ഞ കാരണം നടക്കുന്ന സമയത്തെല്ലാം ഫ്രീ ആയിട്ടുള്ളൊരു ബ്രീത്തിങ് കിട്ടിയിരുന്നില്ല. ഇവിടെ വന്നിട്ട് ഡോക്ടർ സൗമ്യ ENT സ്പെഷ്യലിസ്റ്റിനെ കണ്ടു. കണ്ടപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായത് എൻ്റെ ഇടത്തെ മൂക്കിൽ ചെറിയ തടസ്സം ഉണ്ടായിരുന്നു. അപ്പോൾ ആ തടസ്സം നീക്കാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആശ്വാസം കിട്ടുമെന്നോട് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷന് ഡേറ്റ് നിശ്ചയിച്ചിട്ട് ഓപ്പറേഷൻ ചെയ്തു ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇവിടുന്ന് ഓപ്പറേഷൻ എല്ലാം വളരെ സുഗമമായിരുന്നു, ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഒരൊറ്റ ദിവസം മാത്രമാണ് അഡ്മിറ്റായത്. പിറ്റേ ദിവസം ഡിസ്ചാർജായി പോയി. 2 വർഷമായി ഇപ്പോൾ 2023 കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇത്ര സമയം കഴിഞ്ഞിട്ടും അതിൻ്റെ വീണ്ടും അത് അടയൊന്നും ഉണ്ടായിട്ടില്ല. വളരെ നല്ല രീതിയിലത് ബ്രീത്തിങ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതേമാതിരിയുള്ള വിഷമങ്ങൾ മൂക്കിലെ അടവ് അനുഭവിക്കുന്നവർക്ക് ആ ഓപ്പറേഷൻ്റെ പേര് സെപ്റ്റോപ്ലാസ്റ്റി എന്നാണ് എൻ്റെ ഓർമ്മ, അറിയാം. അപ്പോൾ ഈ ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കില്ല. ഒരു പുതിയ ഫ്രഷ്നെസ് കിട്ടും, ശരീരത്തിലേക്ക് ഓക്സിജൻ നന്നായിട്ട് കിട്ടും. ബ്രീത്ത് ചെയ്യുമ്പോൾ ഓക്സിജൻ കിട്ടും, നമ്മുടെ ശരീരത്തിനൊരു ഉണർവ് കിട്ടും, നമ്മളുടെ കാര്യങ്ങൾക്കെല്ലാം വളരെ സുഖമായിരിക്കും. ഡോക്ടറോടും എന്നെ ചെയ്ത അത് ഈ ഓപ്പറേഷന് സഹകരിച്ച എല്ലാ സ്റ്റാഫിനോടും പ്രത്യേക thanks ഉണ്ട്. Thank you.